കോട്ടയം കുടയംപടിയിൽ വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കർണാടക ബാങ്കിന് പങ്കില്ലെന്ന് പൊലീസ് റിപ്പോർട്ട്. മറ്റ് കടബാധ്യതകൾ അലട്ടിയിരുന്നതായും അന്വേഷണത്തിൽ ബാങ്കിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. വ്യവസായിയുടെ മരണത്തിന് പിന്നാലെ ബാങ്കിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു.
കർണാടക ബാങ്കിന്റെ ഭീഷണിയെ തുടർന്നാണ് കുടയമ്പടിയിലെ വ്യാപാരിയായ ബിനു ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ഇതിനെ തുടർന്ന് ബാങ്ക് ഉപരോധിച്ച് ഡിവൈഎഫ്ഐയും കോൺഗ്രസും പ്രതിഷേധം നടത്തി. സെപ്റ്റംബർ ഇരുപത്തിയാറിന് നടന്ന സംഭവത്തിൽ കോട്ടയം വെസ്റ്റ് പോലീസാണ് കുറ്റപത്രം സമർപ്പിച്ചത്. റിപ്പോർട്ടിൽ ബാങ്കിന് പങ്കില്ലെന്നാണ് കണ്ടെത്തൽ. ബാങ്കിൽ നിന്നും എടുത്ത തുക തിരിച്ചടയ്ക്കാതെ വന്നപ്പോൾ നോട്ടീസ് നൽകിയിരുന്നു. മാനേജറടക്കം നേരിട്ടെത്തി ബിനുവിനോട് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ലോൺ തുക ഇതിന് പിന്നാലെ തിരിച്ചടച്ചു എന്നാണ് പോലീസ് പറയുന്നത്. വ്യവസായം നടത്താൻ പലരിൽ നിന്നും പണം കടം വാങ്ങിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മുൻ അധ്യാപികയിൽ നിന്നടക്കം ലക്ഷങ്ങൾ വാങ്ങിയിരുന്നു. കടയിലെ ജോലിക്കാരിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ കടം വാങ്ങിയിട്ടുണ്ട്. ഇതൊന്നും തിരിച്ചു നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കടബാധ്യതകൾ ആത്മഹത്യയിലേക്ക് നയിച്ചിരിക്കാമെന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ മാനേജർക്കെതിരെ ബാങ്ക് അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. Twenty four Kottayam.